അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ ഇരുപത്തി നാലാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും
قل إن كان آباؤكم وأبناؤكم
വഇഖ്വാനുക്കും വഅസ്വാജുക്കും
وإخوانكم وأزواجكم
വഅശീറത്തുക്കും
وعشيرتكم
വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ
وأموال اقترفتموها وتجارة تخشون كسادها
വമസാകിനു തർളൗനഹാ
ومساكن ترضونها
അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി
أحب إليكم من الله ورسوله وجهاد في سبيله
ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി
فتربصوا حتى يأتي الله بأمره
വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ.
والله لا يهدي القوم الفاسقين.
ഖുൽ, നബി അങ്ങ് പറയുക, ഇൻകാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കളാണെങ്കിൽ, വഅബ്നാഉക്കും മക്കളും, വഇഖ്വാനുക്കും സഹോദരന്മാരും, വഅസ്വാജുക്കും ഇണകളും, വഅശീറത്തുക്കും കുടുംബവും, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹ നിങ്ങൾ സമ്പാദിച്ച മുതലുകളും, വതിജാറത്തുൻ തഖ്ശൗന കസാദഹ നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ഭയക്കുന്ന കച്ചവടവും, വമസാക്കിനു തർദൗനഹ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീടുകളും, അഹബ്ബ ഇലൈക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമാണെങ്കിൽ, മിനല്ലാഹി അള്ളാഹുവിനേക്കാളും, വറസൂലിഹി അവൻ്റെ ദൂതനേക്കാളും, വ ജിഹാദിൻ ഫീ സബീലിഹി അവൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിനേക്കാളും, ഫതറബ്ബസു നിങ്ങൾ കാത്തിരിക്കുക, ഹത്താ യഅ്തി അല്ലാഹു ബിഅംരിഹി അല്ലാഹു അവൻ്റെ കൽപ്പനയും കൊണ്ടുവരുന്നതുവരെ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ അല്ലാഹു പാപികളായ ജനങ്ങളെ സന്മാർഗത്തിലാക്കുകയില്ല. എന്നുകൂടെ അർത്ഥം പറയും.
കുൽ നബിയ അങ്ങ് പറയുക, ഇൻകാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കളും പിതാക്കളാണെങ്കിൽ, അവസാനം ആണെങ്കിൽ, അഹബ്ബ ഇലൈക്കും മിനല്ലാ അള്ളാഹുവിനേക്കാൾ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, അള്ളാഹുവിനേക്കാൾ പ്രിയങ്കരമാണെങ്കിൽ, ഈ ഇടയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അതാരൊക്കെയാണ്? ഇൻകാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കളാണെങ്കിൽ, വഅബ്നാഉക്കും നിങ്ങളുടെ മക്കളുമാണെങ്കിൽ, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരന്മാരും, വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകളും, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബവും, വംവാലുൻ ഇഖ്തറഫ്തുമൂഹ, ഇഖ്തറഫ സമ്പാദിക്കുക, നിങ്ങൾ സമ്പാദിച്ച നിങ്ങളുടെ മുതലുകളും, വ തിജാറത്തുൻ കച്ചവടവും, തഖ്ശൗന നിങ്ങൾ പേടിക്കുന്നു, കസാദഹ അത് നഷ്ടപ്പെടുമെന്ന്, കസാദ് നശിക്കുക നഷ്ടപ്പെടുക, വ മസാക്കിനു തർലൗനഹ, മസ്കൻ മസാക്കിൻ എന്ന സമാധാനത്തോടെ കഴിയുന്ന വീട്, തർലൗനഹ നിങ്ങൾ അതിനിഷ്ടപ്പെടുന്നു, അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടും, അഹബ്ബ ഇലൈക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമാണെങ്കിൽ, മിനല്ലാഹി അള്ളാഹുവിനേക്കാളും വ റസൂലിഹി അള്ളാഹുവിൻ്റെ ദൂതനേക്കാളും, വ ജിഹാദിൻ ഫീ സബീലിഹി അവൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നതിനേക്കാളും ത്യാഗം ചെയ്യുന്നതിനേക്കാളും, ഫതറബ്ബസു അങ്ങനെയെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക, പ്രതീക്ഷിച്ചു കൊള്ളുക, ഹത്താ യഅ്തി അല്ലാഹു ബി അംരിഹി അള്ളാഹു അവൻ്റെ കൽപ്പനയും കൊണ്ട് വരുന്നത് വരെ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ അള്ളാഹു പാപികളായവരെ അല്ലെങ്കിൽ അധർമ്മികളായവരെ വഴി കാണിക്കുകയില്ല, നേർമാർഗത്തിലാക്കുകയില്ല. അർത്ഥം വ്യക്തമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളാരും മുഅ്മിനാവുകയില്ല ഹത്താ അകൂന ഞാനാകുന്നത് വരെ, അഹബ്ബ ഇലൈക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, മിൻ നഫ്സിഹി സ്വന്തത്തെക്കാളും, വ വലദിഹി മക്കളെക്കാളും, വന്നാസി അജ്മഈൻ ജനങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വാസി സ്നേഹിക്കേണ്ടത് അള്ളാഹിനെ, പിന്നെ റസൂലിനെ. ഇത് രണ്ടിനെയും കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ എല്ലാ സ്നേഹങ്ങളും. മക്കളോട്, മക്കളാണല്ലോ ദുനിയാവിൽ നമ്മളേറെ ഇഷ്ടപ്പെടുന്നത് മക്കളാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇണകളാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉപജീവനം കച്ചവടമോ കൃഷിയോ എസ്റ്റേറ്റുകളോ വരുമാന മാർഗങ്ങളൊക്കെയാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുക. ഇതൊന്നും അള്ളാഹുവിനേക്കാൾ ഇഷ്ടപ്പെടാൻ പാടില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യജിക്കേണ്ടി വന്നാൽ ത്യജിക്കണം. വീടും നാടും കുടുംബവും മുതലും വിട്ടിട്ടാണ് ഹിജ്റ പോയത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും. അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും സൗകര്യം കണ്ടുപോയതല്ല, വീടില്ല, കുടുംബമില്ല, പലരുടെയും മക്കൾ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അബൂബക്കർ സിദ്ദീഖിൻ്റെ മകൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, പിൽക്കാലത്ത് ഹിജ്റ പോകുമ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ചില ആൾക്കാരുടെ പിതാക്കൾ സ്വീകരിച്ചിട്ടില്ല, ചിലരുടെ ഭർത്താക്കന്മാർ സ്വീകരിച്ചിട്ടില്ല, പലരുടെയും ഭാര്യമാർ ഇസ്ലാമിലില്ല, കുടുംബം വിട്ടു പോവുകയാണ് അവർ, ഹിജ്റ. അപ്പം ഇതൊന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വെടിയുന്നതിന് തടസ്സമാകാൻ പാടില്ല എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്. നമ്മുടെ പിതാക്കളോ നമ്മുടെ സഹോദരന്മാരോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് കുഫറിനേക്കാൾ കുഫർ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവരെ നമ്മൾ ഔലിയാക്കളാക്കാൻ പാടില്ല എന്നും കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൗതുകമായി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ഇന്നെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടങ്ങളെയാണ്, എന്നെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടങ്ങളെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറ്റൂല ഉമർ, അങ്ങനെ പറ്റൂല, എന്നെ ആദ്യം ഇഷ്ടപ്പെടണം, അതിനുശേഷം നിന്നെ. ആരോടായി പറയുന്നത്? സ്വന്തത്തോട്. ആദ്യം ഇഷ്ടപ്പെടേണ്ടതാരെ? അള്ളാഹിൻ്റെ റസൂലിനെ. അത് കഴിഞ്ഞിട്ടാണ് സ്വന്തത്തെ. അപ്പം സ്വന്തം ജീവൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവനേക്കാൾ വലുതല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ നൽകാൻ സഹാബികൾ സന്നദ്ധരായിരുന്നു. ഉഹദ് യുദ്ധത്തിലൊക്കെ അത് നേർക്ക് നേരെ കണ്ടതാണ്. ഉഹദ് യുദ്ധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേൽക്കാതിരിക്കാൻ, അദ്ദേഹത്തിലേക്ക് ശത്രുക്കളുടെ ആയുധമെത്താതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്, ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു സ്വഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുമ്പിൽ നെഞ്ചും വിരിച്ചിങ്ങനെ നിൽക്കുക. പേരിപ്പം ഞാൻ ഓർക്കണില്ല, അത് ആരാണ്? ത്വൽഹ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹം നെഞ്ചു വിരിച്ച് നിൽക്കുക. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നേക്ക് നോക്കുമ്പോൾ റസൂലിൻ്റെ മുഖം തടി. അള്ളാഹിൻ്റെ റസൂലെ, നിങ്ങളെ മുഖം പുറത്തേക്ക് കാണിക്കണ്ട, നിങ്ങളെ മുഖത്തിന് പകരം എൻ്റെ മുഖമുണ്ട്, നിങ്ങളുടെ നെഞ്ചിന് പകരം എൻ്റെ നെഞ്ചുണ്ട്, നിങ്ങൾ തിരിഞ്ഞു മറിഞ്ഞു നോക്കരുത്. ശത്രുക്കൾ ഇങ്ങനെ ആർത്തിരമ്പി വരികയാണ് നബിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അള്ളാഹിൻ്റെ റസൂലിനോട് പറയാ, നീ നിങ്ങളുടെ താങ്കളുടെ മുഖത്തിന് പകരം എൻ്റെ മുഖം, താങ്കളുടെ നെഞ്ചിന് പകരം എൻ്റെ നെഞ്ച്, താങ്കളുടെ ജീവന് പകരം എൻ്റെ ജീവൻ എന്ന് പറഞ്ഞ് റസൂലിനെ ശാരീരികമായി സംരക്ഷിക്കുക, ആദർശപരമായി വിശ്വസിക്കുക മാത്രമല്ല. ഇങ്ങനെയായിരിക്കണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം. അന്ന് റസൂലിൻ്റെ ശരീരമുണ്ട്, ഇന്നങ്ങനെ ഇല്ലല്ലോ. ഇന്നെന്താ? അദ്ദേഹം പഠിപ്പിച്ചു തന്ന ദീനിന് വേണ്ടി ത്യജിക്കാൻ കഴിയാത്തതായി നമുക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള. അതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഉൾക്കൊണ്ടാൽ മതി, ഇത് നമ്മൾ ഉൾക്കൊള്ളണം.
അപ്പോൾ അവിടുന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ഓരോ കാര്യങ്ങളും അത് നമ്മൾ ഉൾക്കൊള്ളേണ്ട വിധത്തിൽ നമ്മൾ ഉൾക്കൊള്ളണം. പല ചെറുതും വലുതുമായ ഒരുപാട് കാര്യമുണ്ടല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. അദബുകൾ, പെരുമാറ്റ മര്യാദകൾ, സ്വഭാവ മര്യാദകൾ, കുടുംബത്തിൽ, നാട്ടിൽ, സുഹൃത്തുക്കളോട്, പള്ളിയിൽ. അപ്പം അതൊക്കെ കഴിവിൻ്റെ പരമാവധി അതന്നെ ആകണം നമ്മുടെ ആദർശം. ചെയ്യേണ്ടത് ചെയ്യാൻ, ചെയ്യരുതാത്തത് ചെയ്യാതിരിക്കാൻ, അതാണ് അവരോട് സ്നേഹം എന്ന് നമുക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഞാൻ ഒരുപാട് വിശദീകരിച്ച് സമയം കളയേണ്ടതില്ല. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് നിർത്താം. അപ്പോൾ ഒരു കാര്യം കൂടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുമ്പോൾ അവർ ബദർ യുദ്ധത്തിൻ്റെ കാര്യം നമുക്കറിയാലോ, പ്രായമായിട്ടില്ലാത്ത രണ്ട് കുട്ടികൾ, വലുപ്പമില്ലാത്ത രണ്ട് കുട്ടികൾ ഉയർന്നു നിൽക്കുകയാണ്, വിരലും അങ്ങനെ പൊന്തി നിൽക്കുക. എന്തിന്? ഞാൻ വലുതേക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബോധ്യപ്പെടുത്താൻ. എന്നിട്ട് യുദ്ധത്തിന് പോകാൻ, യുദ്ധത്തിലേക്ക് റസൂൽ ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ യുദ്ധത്തിന് പോകാൻ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ലല്ലോ. വാളും കുന്തവും അമ്പും വില്ലും, അപകടം, പരിക്ക്, മരണം. അത്ര ദീനിനെ സ്നേഹിച്ച അള്ളാഹുവിനോടുള്ള സ്നേഹം. റസൂലിൻ്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക, എന്നെ എടുക്കണം യുദ്ധത്തിനൊന്ന്. തബൂക്ക് യുദ്ധത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സംഭവം എന്തായിരുന്നു എന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമ്പത്ത് മുഴുവൻ യുദ്ധത്തിൻ്റെ ഫണ്ടിലേക്ക്, ഉമർ ഖത്താബ് സമ്പത്തിൻ്റെ പകുതി, അതിനി വരുന്നുണ്ട്. പല സഹാബിമാരും രാത്രിയും പകലും പണിയെടുത്തിട്ട് ഒരു നേരം പണിയെടുത്തത് യുദ്ധത്തിൻ്റെ ഫണ്ടിലേക്ക്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനാണ് സമ്പത്ത് ചെലവഴിക്കുക, ശരീരം ചെലവഴിക്കുക അവരിഷ്ടപ്പെട്ടിരുന്നു എന്നാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയും, ഒന്ന് ഉണർത്തിയെന്ന് മാത്രം. ഖുൽ, നബി അങ്ങ് പറയുക, ഇൻകാന ആബാഉക്കും, അബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ആബാ പിതാക്കൾ, നിങ്ങളുടെ പിതാക്കളാണെങ്കിൽ, വാബുനാഉക്കും ഇബ്നു എന്നുള്ളതിൻ്റെ ബഹുവചനം, വ ഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരന്മാർ, അഹുൻ എന്നുള്ളതിൻ്റെ ബഹുവചനം, വ അസ്വാജുക്കും നിങ്ങളുടെ ഇണകൾ, ഭാര്യയും ഭർത്താവും പെടും, സൗജ് എന്നുള്ളതിൻ്റെ ബഹുവചനം, വ അശീറത്തുക്കും നിങ്ങളുടെ കുടുംബം, കുടുംബം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള കുടുംബങ്ങളും പെട്ടല്ലോ, അതിൽ എല്ലാവരും പെട്ടു. വ അംവാലുൻ മുതലുകൾ, മാലു എന്നുള്ളതിൻ്റെ ബഹുവചനം, ഇഖ്തറഫ എന്ന സമ്പാദിച്ചു, ഇഖ്തറഫ്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്പാദിച്ചു, ഇഖ്തറഫ്തു മൂഹ നിങ്ങളത് സമ്പാദിച്ചിരിക്കുന്നു, അങ്ങനെയുള്ള നിങ്ങളുടെ മുതലുകൾ. വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, കസാദ പറഞ്ഞാൽ നശിച്ചു പോകുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുക എന്നൊക്കെയാണ്, നഷ്ടപ്പെടുക. വ തിജാറത്തുൻ, തിജാറത്ത് തന്നെ കച്ചവടം, തഖ്ശൗന നിങ്ങൾ പേടിക്കുന്നു, കസാദഹ അതിൻ്റെ നാശം. നമ്മൾ സൂറത്ത് ഫത്ഹിൽ അല്ലേ, യാ അയ്യുഹല്ലദീന ആമൻ യാ അയ്യുഹല്ലദീന ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുഞ്ചീക്കും മിൻ അദാബിൻ അലീം, നരകത്തിൽ നിന്ന്, വേദനിപ്പിക്കുന്ന നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടം. സൂറത്ത് സഫിൽ പറയുന്നുണ്ടല്ലോ. എന്താണ് കച്ചവടം? തുജാഹിദൂന ഫില്ലാഹി ബി അംവാലിക്കും വ അൻഫുസിക്കും. തുജാഹിദൂന ഫില്ലാഹി ബി അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങളുടെ മുതൽ കൊണ്ടും നിങ്ങളുടെ ശരീരം കൊണ്ടും അള്ളാഹിൻ്റെ മാർഗത്തിൽ പൊരുതുക. സൂറത്ത് സഫിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിച്ചിട്ടുള്ളത്. വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, നിങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്ന കച്ചവടം. ഖശിയ യഖ്ശന ഭയപ്പെടുക. വ മസാക്കിനു തർലൗഹന, മസ്കൻ എന്ന് പറഞ്ഞാൽ സക്കീന സമാധാനം, മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനത്തോടു കൂടി കഴിയുന്നിടം. അത് തർലൗനഹ, നിങ്ങൾക്കതിനിഷ്ടമാണ്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒന്നാണ് വീട്. വീട് അവിടെ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങോട്ട് മടങ്ങി, നമ്മളൊരു കേന്ദ്രമാണത്, അത് കേന്ദ്രമാണ്. തഹ് മസാക്കിനു തർലൗനഹ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടുകളും, അഹബ്ബ ഇലൈക്കും, നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണെങ്കിൽ, ഹുബ്ബ് സ്നേഹം എന്നുണ്ടായതിന് അഹബ്ബ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, മിനല്ലാഹി അള്ളാഹുവിനേക്കാളും, വ റസൂലിഹി അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും, വ ജിഹാദിൻ ഫീ സബീലിഹി അവൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫതറബ്ബസു, നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ അതാണ് ഇഷ്ടപ്പെട്ട് വീടിനെ കെട്ടിപ്പിടിച്ച് മുതലിനെ കെട്ടിപ്പിടിച്ച് കുടുംബത്തെ കെട്ടിപ്പിടിച്ച് കഴിയാൻ ദീനിയായ യാതൊരു താല്പര്യവുമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത് വരെ കാത്തിരിക്കുക. അതൊന്നുകിൽ ദുനിയാവിൽ നിന്ന് തന്നെ നഷ്ടപ്പെടും, അതല്ലെങ്കിൽ നിങ്ങളുടെ മരണം. അതാണല്ലോ പിന്നെ കാത്തിരിക്കാനുള്ളത്. അത് കാത്തിരുന്നാൽ ബാക്കി അപ്പം കാണാമെന്ന്, കാത്തിരുന്നിട്ട് ബാക്കി അങ്ങക്ക് അപ്പം കാണാമെന്നാ. ഒന്നുകിൽ ദുനിയാവും തന്നെ ഈ ആസ്വാദ്യതകളൊക്കെ എത്ര കാലം ഉണ്ടാകും? ആ ആസ്വാദ്യതകളൊന്നും അനുഭവിക്കാൻ കഴിയാത്ത വിധം തളരും മനുഷ്യൻ പലപ്പോഴും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എത്ര പ്രയാസങ്ങളാണ് നമ്മൾ കാണുന്നത്. അപകടത്തിൽപ്പെട്ട പതിനാ പതിനേഴ് വയസ്സുകാരികൾ, ചെറുപ്പക്കാരികൾ ജീവച്ഛവമായി ഓക്സിജൻ മാസ്ക് വെച്ച് കഴുത്തിലും മൂക്കിലുമൊക്കെ പൈപ്പിട്ട് കിടക്കണത് കണ്ടാൽ കയ്യും കാലൊക്കെ ചുരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും. പിന്നെ അവർക്ക് ജീവിതമുണ്ടോ? പിന്നെ അവർക്ക് ആസ്വദിക്കാൻ കഴിയോ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും? ഏതുവരെ നമ്മളിനി ആരോഗ്യമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുക, ഏതുവരെ? മരണം വരെ. അതൊരു പേടിപ്പിക്കലാണ്. കാത്തിരുന്നു കൊള്ളുക നിങ്ങൾ. ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി, അല്ലാഹു അള്ളാഹു അവൻ്റെ കൽപ്പനയും കൊണ്ട് വരുന്നത് വരെ നിങ്ങളിങ്ങനെ കാത്തിരിക്കും. ഇതൊരു ഭീഷണിയുണ്ട് നമുക്ക് ഉറപ്പാണല്ലോ. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അത് നമ്മളെപ്പോഴും ദ്വാരക്കണം കേട്ടോ. നമ്മൾ അപകടത്തിൽപ്പെടുന്നതിൽ നിന്ന്, വാ വാഹനാപകടമാകട്ടെ, അല്ലാത്ത അപകടങ്ങളാവട്ടെ, ആയുധങ്ങളാവട്ടെ, തീയാവട്ടെ, വിഷമാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, വന്യമൃഗങ്ങളാവട്ടെ, അതൊക്കെ സാധ്യതകൾ. പ്രകൃതി ദുരന്തങ്ങളാവട്ടെ, അതൊക്കെ ബസ്സിൻ്റെ മുകളിൽ പാറ വീഴുക, എന്തൊക്കെയാ സംഭവിക്കുക, ആൾക്കാർ മരിക്കുക, ഇതൊക്കെ ഇതൊക്കെയാണ് അള്ളാഹിൻ്റെ കൽപ്പനകൾ. പിന്നെ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയില്ല. ജീവിതം ആരോഗ്യം സൗകര്യം ഉണ്ടാകുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് ഗുണം കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുവാൻ സന്നദ്ധരാവുക. ഫതറബ്ബസു, തറബ്ബസ, തറബ്ബുസ് പറഞ്ഞാൽ കാത്തിരിക്കുക. ഫതറബ്ബസു അർബഅത്തു അശ്ഹുരിൻ വഅശ്റ, പത്തിനാല് മാസം പത്ത് മാസം ഭർത്താവ് മരിച്ച സ്ത്രീകൾ കാത്തിരിക്കണം. വിദ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വല്ലാഹു അള്ളാഹു ലാ യഹ്ദി അവൻ ഹിദായത്തിലാക്കുകയില്ല അൽ ഖൗമൽ ഫാസിഖീൻ പാപികളായി. ഇതൊന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ, അള്ളാഹുവിൽ വിശ്വസിക്കാതെ, അള്ളാഹുവിനെ അംഗീകരിക്കാതെ, അവൻ്റെ ദീൻ മനസ്സിലാക്കാതെ ഇരിക്കുന്നവരാണ് ഫാസിഖുകൾ എന്ന് ഇവിടെ പറഞ്ഞത്. അത്തരം ആൾക്കാർക്ക് അള്ളാഹു തആല ഹിദായത്ത് കൊടുക്കൂല. ഹിദായത്ത് കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ആ മാർഗത്തിൽ ഞാൻ എന്നെ, എൻ്റെ വരുമാനങ്ങളെ, എൻ്റെ മറ്റു സൗകര്യങ്ങളെ വിനിയോഗിക്കാൻ സന്നദ്ധരാണെന്ന് തീരുമാനിക്കുന്നവർക്കാണ് അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നവർക്കാണ് അള്ളാഹു താല ഹിദായത്ത് നൽകുക. സത്യം ഏതാണോ അതെനിക്കറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹു താല സത്യത്തിലേക്ക് എത്തിക്കും. അതാണ് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹു അധർമ്മികളായ പാപികളായ ജനങ്ങൾക്ക് സന്മാർഗം നൽകുകയില്ല. അള്ളാഹു സന്മാർഗം നൽകുന്നവരിൽ, അത് ഉൾക്കൊള്ളുന്നവരിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.